9 വയസ്സുള്ള കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. പ്രതിക്ക് 60 വർഷം തടവും 30,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് wadakkanchery fast track special POCSO കോടതി. അമ്മയുടെ രണ്ടാം ഭർത്താവായ പ്രതി അതിജീവിതയായ കുട്ടിയെ 9 വയസ്സ് പ്രായമുള്ളപ്പോൾ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് ചിറ്റണ്ട വെള്ളക്കുന്ന് കോളനിയിൽ കാട്ടുകുളങ്ങര വീട്ടിൽ 47 വയസ്സുള്ള സജയൻ എന്നയാളെ പോക്സോ കേസിലെ വിവിധ വകുപ്പുകളിലായി wadakkanchery fast track special POCSO കോടതി ജഡ്ജ് ആർ മിനി 60 വർഷം കഠിന തടവും 30,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 2016-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒരുമിച്ച് താമസിച്ചു വരവെ അതിജീവിത പ്രതിയൊന്നിച്ച് താമസിച്ചു വന്നിരുന്ന വാടക വീട്ടിൽ വെച്ച് പ്രതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായതിനെ തുടർന്ന് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ഷെൽട്ടർ ഹോമിൽ താമസിച്ചു വരവെ കൗൺസിലിംഗിനിടെയാണ് അതിജീവിത കേസിനാസ്പദമായ സംഭവങ്ങൾ പുറത്തു പറയുന്നത്. തുടർന്ന് wadakkanchery station inspector FIR register ചെയ്ത് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate E Seenath ഹാജരായി. പോക്സോ കോടതി ലൈസൺ ഓഫീസർ GASI Geetha PR, CPOമാരായ Cyril എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. VCV news, Vadakkanchery.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.